ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചില ഗ്ലാസ്സുകൾ, വാച്ചിൻ്റെ ഗ്ലാസ്സുകൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അത് വില കൂടിയ വാച്ചുകളുടെ ഗ്ലാസ്സുകളൊക്കെ ആകുമ്പോൾ ഹൈ ടെമ്പറുള്ള ഗ്ലാസ് ആയിരിക്കും, സഫയർ ഗ്ലാസ് എന്നൊക്കെ പറയും. ആ ഗണത്തിൽപ്പെട്ട ഒരു വാച്ചാണിത്. ഈ watch സൂചിയൊക്കെ വിട്ടെടുക്കണ് ഇതിൻ്റെ, അതുപോലെ ഡോട്ടുകളൊക്കെ വിട്ടെടുക്കണ്. ഈ ബാക്കിൽ നിന്ന് ഡയലും കൂടെ ഊരാൻ പറ്റില്ല നമുക്ക്. അപ്പം നമുക്ക് ചെയ്യാവുന്ന ഒറ്റ മാർഗം ഈ ഗ്ലാസ് പൊട്ടിച്ച് കളഞ്ഞിട്ട് വേറെ ഗ്ലാസ് ഇടാന്നുള്ളതാണ്. പക്ഷേ ടെമ്പർ കൂടിയ ഗ്ലാസ് ആയാലും പൊട്ടിക്കാനും പറ്റണില്ല. അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇത് മാറ്റി എങ്ങനെയാണ് ഈ watch ശരിയാക്കി എടുക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. കാൽവിൻ ക്ലൈൻ എന്നാണ് പേര്. CALVIN KLEIN Klein, Calvin Klein. ഇപ്പോൾ ബാക്കൊക്കെ അഴിച്ചു വെച്ചിരിക്കേണ്ട, ബാക്ക് വാഷറുണ്ടാവും, ബാക്ക് അടപ്പനുണ്ടാവും, അതൊക്കെ ഊരി വെച്ചാണ്. നമ്മൾ ചുറ്റി കൊണ്ട് ഇങ്ങനെ അടിച്ചു വിചാരിക്കും, പൊട്ടനില്ല കണ്ട, പൊട്ടനില്ല. ഇനിയൊരു നല്ലൊരു ഉളി പോലത്തെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അടിക്കാണ്, എന്നിട്ടും പൊട്ടനില്ല കണ്ട. നല്ല അടി അടിച്ചിട്ടും പൊട്ടനില്ല. പിന്നെ അടിച്ച് പൊട്ടിച്ച് ഡയൽ കിടക്കാൻ പാടില്ലേ, അത് നമ്മൾ ശ്രദ്ധിക്കണം വേണ്ട. ഇനി കുറേശ്ശെ കുറേശ്ശെ അടിച്ച് പൊട്ടിച്ച് നോക്കാം. ഇനി കരിങ്കല്ല് കൊത്തണ പോലെ കൊത്തി നോക്കാം നമുക്ക്. ഒരു രക്ഷയില്ല കേട്ടാ, പൊട്ടണ ലക്ഷണം കാണില്ല. എന്നാ ശ്രമിച്ചു നോക്കാം, പൊട്ടിച്ച് മാറ്റാൻ രക്ഷയില്ല, ശരിയാക്കണം എന്തായാലും. നമ്മൾ വീണ്ടും പൊട്ടിച്ച് നോക്കാം കേട്ടാ. ഒന്നും കൂടി ആഞ്ഞടിച്ച് നോക്കട്ടെ കേട്ടാ. അടിച്ചിട്ടും പൊട്ടണം രക്ഷ. ഇനി ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ട് അടിച്ച് നോക്കാൻ. മരത്തിൻ്റെ ഒരു കട്ടടിയിൽ വെച്ചിട്ടുണ്ട്. watch കേടാവാൻ പാടില്ലേ, വാച്ചിൻ്റെ കേസും കേടാവാൻ പാടില്ല.
ചുറ്റി കൊണ്ടടിച്ചിട്ട് കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ ഗ്ലാസ് ഗ്രൈൻഡറിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് പൊട്ടിക്കാൻ നോക്കി. പക്ഷേ കേസും ഒട്ടും പോറലാവാണ്ട് തന്നെ എടുക്കണം. ഒരു നടുക്ക് കണക്കാക്കിയിട്ടാണ് ഗ്രൈൻഡ് ചെയ്തത്. കേസിനൊക്കെ ഒരു അനക്കം പറ്റാണ്ട് നടുക്ക് നല്ലൊരു വര വീണിട്ടുണ്ട്. അത് ശരിക്ക് ഗ്ലാസ് ഉള്ളിലേക്ക് പൂണ്ട് പോയിട്ടുണ്ട്. ഇനിയാണ് നമുക്കത് പൊട്ടിച്ചെടുക്കേണ്ടത്. നമുക്കൊന്ന് പൊട്ടിക്കാൻ ഒന്നും കൂടി ശ്രമിച്ച് നോക്കാം.
കറക്റ്റ് ചിതറിയിട്ടുണ്ട് കേട്ടാ. സൂര്യൻ ഉദിച്ചതുപോലെ പൊട്ടിയിട്ടുണ്ട്. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് എല്ലാ സൈഡിലേക്കും വര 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 വീണ് ക്ലിയർ ആയിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി പതുക്കെ ഇത് നമ്മ ഡയൽ കേടാവാണ്ട് അടത്തി കളയണം. സംഗതി പൊട്ടിയെങ്കിൽ ഇത് പോരുന്നില്ല കേട്ടാ. കുറേശ്ശെ പൊടിച്ച് പൊടിച്ച് കളയാം, അത് നടക്കുള്ളൂ. പൊടിഞ്ഞു വരണ്ടാണ്. ഒരു സൈഡ് കിട്ടിയാൽ പിന്നെ സുഖമായിട്ട് എടുക്കാം. ഡയലൊട്ടും കേടാവാൻ പാടില്ലേ നമ്മുടെ അടിയിൽ. ഗ്ലാസ് കംപ്ലീറ്റ് കളഞ്ഞ് അതിൻ്റെ ഡോട്ടുകളൊക്കെ എടുത്ത് സുരക്ഷിതമായിട്ട് അതിൻ്റെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. സൂചി ആകെ രണ്ടെണ്ണമുള്ള ടൈപ്പാണ്. അതിലൊരു സൂചി വീണെടുക്കായിരുന്നു. ഒരു സൂചി ഇത് നമ്മുടെ കുത്ത് കറക്റ്റ് സൂചി വീണ് കൊണ്ടത് അതിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബെൻഡായിട്ടുണ്ട്, അത് നിർത്തിയെടുക്കാം. അപ്പോൾ ഇനി ഇതിന് ശരിയാക്കണം. ശരിയാക്കിയിട്ട് ഗ്ലാസ് ഇടണം. അതെങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റെമ്മൂരി പതുക്കെ വാഷൊക്കെ ഊരിയിട്ടാണ് എടുക്കണത്. ഇവിടെ പോരത് തന്നെ ഇത്ര സാധനമുണ്ട്. ഒന്നും കൂടി ഒന്ന് ബ്രഷ് ചെയ്യാം.
ഇനി ഈ ഗ്ലാസും കൂടി ഇട്ട് കഴിയുമ്പോൾ ഈ watch ഫുൾ ഫിനിഷിംഗ് ആവും.
അങ്ങനെ നമ്മൾ ഈ watch അടിപൊളിയാക്കി ഫ്രണ്ട്സ്. നോക്കിയേ, പുത്തൻ കണ്ടീഷനായിപ്പോൾ കണ്ടാ. ഗ്ലാസ് മാറ്റി, മെഷീൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ മാറ്റി, സൂചിയൊക്കെ കറക്റ്റ് ചെയ്ത് ഡോട്ടൊക്കെ ഉറപ്പിച്ച് അടിപൊളിയാക്കി. അപ്പോൾ അങ്ങനെയാണ് ചില വർക്കുകൾ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.